ദൈവം തരുന്ന കൃപ സ്വീകരിക്കാനായിട്ട് കഴിയുന്നില്ലെങ്കിൽ പഴയ പോലെ തന്നെ ഞാനും നിങ്ങളും ഇരിക്കും, ഒരു മാറ്റം ഉണ്ടാവില്ല. തുറക്കപ്പെടാത്ത മനുഷ്യരായിട്ട് നമ്മൾ നിൽക്കും. രണ്ട് പ്രായമായവർ വന്ന് പറയും, ഞങ്ങൾ ചെയ്യുന്നത് എന്താണെന്നറിയാവോ? ബൈബിളിലെ ഓരോ പുസ്തകവും പഠിക്കും. സമയം ഇഷ്ടം പോലെയുണ്ട്, വാർദ്ധക്യകാലമാണ്. പക്ഷെ ഓർമ്മയും വായനാശക്തിയൊക്കെ ഉള്ളതുകൊണ്ട് ബൈബിളിലെ പുസ്തകങ്ങളാണ് ഞങ്ങൾ വായിക്കുക, പഠിക്കുക. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പുസ്തകങ്ങളൊക്കെ പറഞ്ഞ് ചോദ്യങ്ങളും സംശയങ്ങളും ചോദിക്കും. വികാരിച്ചന്റെ അടുക്കൽ പോയി കൂടുതൽ കാര്യങ്ങൾ ഓരോ പുസ്തകത്തെക്കുറിച്ചും സംശയമുണ്ടെങ്കിൽ ചോദിക്കും. ഇവർ രണ്ടുപേരും ദൈവത്തിന്റെ വചനം പഠിക്കുകയാണ്. അപ്പോൾ അവര് പറയുന്നു, ഞങ്ങൾക്ക് സന്തോഷാണ്, സമയം എങ്ങനെയാ പോകുന്നെന്ന് പോലും അറിയുന്നില്ല, എല്ലാ കാര്യങ്ങളും സന്തോഷമായിട്ട് ചെയ്യാനായിട്ട് കഴിയുന്നു, ഞങ്ങളിൽക്കിടയിലുള്ള കുറവുകളൊക്കെ പരിഹരിക്കപ്പെട്ടു പോവുകയാണ്. അപ്പൊ ദൈവത്തിന്റെ വചനം കൃപ ലഭിച്ചില്ലെങ്കിൽ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. കിട്ടാത്തത്, കുറഞ്ഞു പോയത്, ആരേലും പറഞ്ഞു കേൾക്കുന്നത്, ഇതൊക്കെയാണ് നമ്മുടെ ചെവിയിലും മനസ്സിലുമൊക്കെ ഉള്ളത്. വല്ലവരും പറഞ്ഞ കാര്യങ്ങൾ. നമ്മളാരും വല്ലവരും പറഞ്ഞ കാര്യം കേട്ട് നടക്കേണ്ടവരല്ല. ദൈവപുത്രൻ വന്ന് സംസാരിച്ചു, അത് കേൾക്കാനുള്ളവരാ. പിതാവായ ദൈവം പുത്രനെ ലോകത്തിലേക്ക് അയച്ചിട്ട് അവനാണ് നമ്മോട് സംസാരിക്കുന്നത്. അവന്റെ സംസാരമാണ് നമ്മൾ കേൾക്കേണ്ടത്. അവിടെ ഇവിടെയും പലരും പറയുന്നത് കേട്ടുകൊണ്ട് ഏറ്റു പറയാനുള്ളവരല്ല നമ്മൾ. ദൈവത്തിന്റെ വചനം പറയാനായിട്ട് തയ്യാറാകുക. ഈ കുഞ്ഞുങ്ങളൊക്കെ മാലാഖമാരെ പോലെയാ ഞാൻ നോക്കുമ്പോ. പിന്നെ വളർന്നു വരുമ്പോൾ വചനം കിട്ടി വളർന്നു വരണം. മാതാപിതാക്കന്മാര് വചനം നന്നായിട്ട് ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. അവര് പരിശുദ്ധാത്മാവിനാൽ കൃപയിൽ നിറയുന്ന അനുഭവം ഉണ്ടാവും. അങ്ങനെ വരുന്നവരാണ് വീടിനും നാടിനുമെല്ലാം അനുഗ്രഹമായിട്ട് ഭവിക്കുന്നത്. പണം എല്ലാവർക്കും ഉണ്ടെന്ന്, മറ്റ് സൗകര്യങ്ങളുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, ഇതിനൊന്നും കുറവില്ല. ഇന്ന് കുറവുണ്ടായിരിക്കുന്നത് കൃപയുടെ പ്രവർത്തനമാണ്. നമ്മിൽ, നമ്മുടെ കുടുംബങ്ങളിലൊക്കെ കൃപാവരത്തിന്റെ പോരായ്മ അനുഭവപ്പെടുകയാണ്. അതുകൊണ്ടാണ് കലഹങ്ങളും ബഹളങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. കുടുംബങ്ങളിലും സഭയിലുമെല്ലാം കൃപയുടെ പ്രവർത്തനത്തിന്റെ കുറവുണ്ടാകുമ്പോൾ സംഭവിക്കുന്നതാണ് കലഹവും ബഹളവും പരസ്പരമുള്ള പഴിചാരലുമെല്ലാം.
അപ്പോൾ ഈ കൃപാവരത്തിലേക്ക് കൊണ്ടുവരാനാണ് മാർ യൗസേപ്പും പരിശുദ്ധ അമ്മയൊക്കെ. അമ്മയെക്കുറിച്ച് മാലാഖ പറയുന്നത് കൃപ നിറഞ്ഞവളെ, കൃപ നിറഞ്ഞവളെ എന്നാണ് വിളിക്കുന്നത്. കാരണം ദൈവത്തോട് നിരന്തരം തുറവയുണ്ടായിരുന്നു. എന്താ ദൈവം പറയുന്നത് കേൾക്കാൻ ഒരു ആവേശം. ദൈവം പറയുന്നത് കേൾക്കാൻ ആവേശമുള്ളവരായിരിക്കണം. അതിനായിട്ട് ഹൃദയം ജ്വലിക്കണം. ഈ ആവേശമില്ലെങ്കിൽ മറ്റ് പലരും കേൾക്കുന്നത് കേട്ട് പിന്നാലെ പോകുന്നവരായിട്ട് നമ്മൾ മാറിപ്പോകും. അതുകൊണ്ട് ദൈവത്തിന്റെ വചനം നമ്മുടെ ഹൃദയത്തെ ജ്വലിപ്പിക്കണം, സന്തോഷിപ്പിക്കണം. അത് ആനന്ദമായിട്ട് അനുഭവിക്കാൻ തക്കവിധം ജീവിതത്തെ അനുഗ്രഹമാക്കി തീർക്കുക. കൊച്ചുകുട്ടികളൊക്കെ വളരെ ആവേശത്തോടെ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു കുട്ടി എന്നെ വിളിച്ച് പറഞ്ഞു, 119-ാം സങ്കീർത്തനം മുഴുവൻ കാണാതെ ഞാൻ പറയും. എന്നെ പറഞ്ഞു കേൾപ്പിച്ചു. 119-ാം സങ്കീർത്തനം മുഴുവൻ എന്നെ കൊണ്ട് സാധ്യമല്ല. പക്ഷെ ആ കുട്ടി, 6-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി മുഴുവൻ പറഞ്ഞു കേൾപ്പിച്ചു. അപ്പൊ ഞാൻ ആ കുട്ടിയുടെ കണ്ണിലേക്ക് നോക്കി, കണ്ണുകൾ തിളങ്ങുന്നുണ്ട്, പരിശുദ്ധാത്മാവിനാൽ ജ്വലിക്കുകയാണ്. അപ്പൊ ദൈവത്തിന്റെ വചനം മനസ്സിൽ നിറയുമ്പോൾ ഉണ്ടാകുന്ന അനുഭവമാണ്. അപ്പൊ ഈ വചനമൊക്കെ സമൃദ്ധമായിട്ട് ലഭിക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് നമ്മുടെ കുടുംബങ്ങൾ നിറയേണ്ടതും വസിക്കേണ്ടതുമല്ല. അപ്പോൾ അവിടെ എല്ലാത്തിനും പരിഹാരമുണ്ട്. ദൈവത്തിന്റെ വലിയൊരു സംരക്ഷണം നമുക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിക്കും. അതാണ് വിശുദ്ധ യൗസേപ്പ് നമുക്ക് പറഞ്ഞു തരുന്ന കാര്യം. യൗസേപ്പിനെ കുറിച്ച് പറയുന്നതാണല്ലോ, നിശബ്ദനായ മനുഷ്യൻ, ഒന്നും സംസാരിച്ചതായിട്ട് നമ്മൾ കേൾക്കുന്നില്ല. എന്നാൽ നിശബ്ദതയിൽ ദൈവത്തിന്റെ സംസാരം കേട്ട് നന്നായിട്ട് ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങളെല്ലാം നിറവേറ്റാൻ മാർ യൗസേപ്പിന് സാധിച്ചു. പൗലോസ് ശ്ലീഹ വളരെ തീക്ഷ്ണമതിയായിരുന്നു. അവന്റെ ജീവിതത്തിലെ ഒരു രോഗം മാറിത്തരാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിച്ചു. പൗലോസ് ശ്ലീഹ തന്നെ പറയുന്നു, ഞാൻ 3 പ്രാവശ്യം ഈ നൊമ്പരം മാറ്റിത്തരണമെന്ന് ദൈവത്തോട് അപേക്ഷിച്ചു. എന്നാൽ ദൈവം അത് മാറ്റിത്തന്നില്ല. ദൈവം എന്നോട് പറഞ്ഞു, നിനക്ക് എൻ്റെ കൃപ മതി. ഈ രോഗം നിന്റെ കൂടെ ഉണ്ടായിരിക്കും, പക്ഷെ ഈ രോഗത്തെ നേരിടാനായിട്ട് നിനക്ക് എൻ്റെ കൃപ മതി എന്നാണ് പൗലോസിനോട് ദൈവം പറഞ്ഞത്. അപ്പോൾ ഈ രോഗമൊക്കെ നമുക്കുണ്ടാവും.
പല കാര്യങ്ങളും നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിലൊക്കെ നമ്മുടെ ജീവിതത്തെ പിടിച്ചുലയ്ക്കാം. പക്ഷെ ഈ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നിനക്കെൻ്റെ കൃപ മതി. പ്രിയപ്പെട്ടവരെ, ഈ കൃപയിലാണ് പരിശുദ്ധ മറിയം. ഈ മറിയം, ഈ ഔസേപ്പൊക്കെ ദൈവഹിതത്തിന് പൂർണ്ണമായി സമർപ്പിച്ച ശേഷം ജീവിതത്തില് വലിയ നൊമ്പരങ്ങളാണ് ഉണ്ടാവുന്നത്. ഒളിച്ചോടി നാട് വിട്ടു പോകേണ്ട അവസ്ഥയൊക്കെ അവർക്കുണ്ടായി. വ്യാകുലങ്ങള് അവരുടെ ജീവിതത്തെ ഉലച്ചു കളയുന്നുണ്ട്. പക്ഷേ ഈ കൃപ മതി. അതുണ്ടെങ്കിൽ ഈ എല്ലാറ്റിനെയും നേരിടാനായിട്ട് നമുക്ക് സാധിക്കും. പരിശുദ്ധ കുർബാനയിൽ നിന്നും കൂദാശകളിൽ നിന്നുമാണ് ദൈവത്തിന്റെ കൃപ ഏറ്റവും ശക്തമായിട്ട് അനുഭവിച്ചറിയാനായിട്ട് കഴിയുന്നത്. ഒരു മനുഷ്യൻ എന്നോട് പറഞ്ഞു, അദ്ദേഹം നല്ല സ്പോർട്സ്മാനായിരുന്നു. ജില്ലാതലത്തിൽ ധാരാളം സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിൽ മുഴുവൻ മെഡലുകളാണ്. നല്ല കായിക താരം. 50-ാം വയസ്സിൽ അദ്ദേഹത്തിന്റെ കാല് മുറിച്ച് മാറ്റണമെന്ന് ഡോക്ടർമാര് പറഞ്ഞു. അദ്ദേഹത്തിന് അത് അംഗീകരിക്കാൻ പറ്റിയില്ല. എൻ്റെ കാല് പോവുകയോ? ഈ കാല് കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നതും ഞാൻ അറിയപ്പെടുന്നതും എൻ്റെ ജീവിതത്തിന്റെ മുഴുവൻ അഭിമാനം ഈ കാലുകളിൽ നിന്ന് എനിക്ക് ലഭിച്ച ശക്തിയാണ്. ആദ്യമൊന്നും വഴിപ്പെട്ടില്ലെങ്കിലും മറ്റ് അനേകരുടെ പ്രാർത്ഥന ഫലമായിട്ട് അദ്ദേഹം അവസാനം കാല് മുറിക്കാൻ സമ്മതിച്ചു. അദ്ദേഹത്തിന്റെ കാല് മുറിച്ചു. മുട്ടിന് മുകളിൽ വെച്ച് കാല് മുറിച്ചു. വെപ്പുകാലുമായിട്ട് പിന്നീട് അദ്ദേഹം ജീവിക്കുകയാണ്. അദ്ദേഹം വെപ്പുകാലുമായിട്ട് ആദ്യം കാല് മുറിച്ച ശേഷം ആദ്യത്തെ കുർബാനയ്ക്ക് ചെന്നു എടവ പള്ളിയിൽ. ആ കുർബാന കഴിഞ്ഞിട്ട് അദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞു, ഇന്നാണ് ഞാൻ പരിശുദ്ധ കുർബാന കാണുന്നത്. ഇന്ന് ഇത്രയും കാലം രണ്ടു കാലും ആയിട്ട് ബലിയർപ്പിച്ച ഞാൻ ഇന്ന് എൻ്റെ കാലം മുറിച്ച് കുർബാന കണ്ടപ്പോൾ ഈ കുർബാനയിൽ ഞാൻ ഈശോയെ കണ്ടു ആദ്യമായി. 50 വയസ്സ് കാലഘട്ടത്തിൽ ഇത്രയും കാലം ഈ ദേവാലയത്തിൽ പോയിട്ടും ഒരിക്കലും ഞാൻ ഈശോയെ കണ്ടിട്ടില്ല. ഇന്ന് ഞാൻ ഈശോയെ കണ്ടു. കാല് മുറിച്ച് എന്റെ ശക്തിയൊക്കെ ഇല്ലാതായി ഞാൻ ഇന്ന് ബലിയർപ്പിച്ചപ്പോൾ പരിശുദ്ധ കുർബാനയിൽ ഈശോയെ ഞാൻ കണ്ടു. അവൻ എന്നെ കാലുകളിൽ എഴുന്നേൽപ്പിച്ച് നിർത്തി. ദൈവകൃപ പ്രവർത്തിക്കണമെങ്കിൽ നമ്മുടെ ഈ ഞാൻ എന്നുള്ളതൊക്കെ ഇല്ലാതായി അങ്ങ് തീരണം. ഇതാ കർത്താവിന്റെ ദാസി എന്ന് പരിശുദ്ധ അമ്മ പറഞ്ഞില്ലേ? ഇതാ കർത്താവിന്റെ ദാസൻ, ഇതല്ലേ യൗസേപ്പ് പറഞ്ഞത്? നമ്മളെല്ലാം ആരായാലും എന്തായാലും ഈ ദാസനും ദാസിയും മാത്രമാണ്. ആര് എന്തായാലും എന്തായിരുന്നാലും ഈ ദാസനും ദാസിയും മാത്രമാകുമ്പോൾ ദൈവത്തിന്റെ കൃപ പ്രവർത്തിക്കുന്നത് അനുഭവിച്ചറിയാൻ കഴിയും. അത് അറിയുക മാത്രമല്ല, എല്ലാവരോടും പറയാനും സാധിക്കും. ദൈവം പ്രവർത്തിച്ച കാര്യങ്ങൾ ഉജ്ജ്വലമായിട്ട് പ്രഘോഷിക്കാനായിട്ട് കഴിയുന്നവരായിട്ട് മാറും. അതാണ് ഈ കൃപാവരത്തിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത്.